എന്റെ സിനിമ, അതായിരുന്നു മോഹം. സംവിധായകനെന്ന തലക്കെട്ട് ചാർത്താനുള്ള എടുത്തുചാട്ടം കൊണ്ട് ആദ്യ സിനിമ ചെയ്തു. എന്റെ സിനിമ ആളുകൾ എങ്ങനെ കാണണമെന്നും ഓർത്തുവെക്കണമെന്നുമൊക്കെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ചെയ്തത്. പിന്നെയാണ് മനസ്സിലായത് എന്റെ സിനിമ കാണാൻ ആരുമില്ലെന്ന്. സിനിമ വിജയിക്കുമെന്നും മുന്നോട്ടു സിനിമകൾ കിട്ടുമെന്നും വെറുതെ കരുതി. പടങ്ങൾ കിട്ടിയില്ല, ബിപിൻ ദാസ് പറയുന്നു. പിന്നീട് താൻ ഒരുപാട് ആലോചിച്ചുവെന്നും ആറ് വർഷം കരിയറിൽ ഇടവേളയെടുത്തെന്നും ബിപിൻ ദാസ് പറയുന്നു. സിനിമ വേറൊരു മൂഡിലാണ് വർക്ക് ചെയ്യേണ്ടതെന്ന് തനിക്ക് മനസ്സിലായെന്നും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാവണം സിനിമയെടുക്കേണ്ടത് എന്ന തിരിച്ചറിവ് വന്നുവെന്നും അദ്ദേഹം പറയുന്നു. ഈ തിരിച്ചുവരവ് കിട്ടാൻ വർഷങ്ങളെടുത്തുവെന്നും തന്റെ കഴിവുകൾ കാണിക്കാനല്ല സിനിമയെടുക്കേണ്ടത് എന്നൊരൊറ്റ ബോധ്യത്തിലാണ് പിന്നീടുള്ള സിനിമകൾ പിറന്നതെന്നും ബിപിൻ ദാസ് പറയുന്നു. ഹോളിവുഡ് രീതിയിലുള്ള സാങ്കേതികമോ വ്യത്യസ്തമായ ഷോട്ട്സ് വെക്കുന്നതോ വലിയ മേക്കിങ്ങോ അല്ല കാര്യം. സിനിമ ആളുകൾക്ക് കണക്റ്റാവണം. സാധാരണ പ്രേക്ഷകർക്ക് കഥ മനസ്സിലാകണം. അതിലാണ് കാര്യമെന്നും അദ്ദേഹം പറഞ്ഞു. നിർമ്മാതാവിനും അഭിനേതാക്കൾക്കും കഥ ഇഷ്ടപ്പെടണമെന്നും ഇതെല്ലാം താൻ പരിഗണിക്കാറുണ്ടെന്നും ബിപിൻ ദാസ് കൂട്ടിച്ചേർത്തു. കഥ കേട്ടാൽ ഓരോ നടനും നിർമ്മാതാവിനും പ്രേക്ഷകനും പ്രേക്ഷകനും നോ പറയാൻ തോന്നരുത് എന്നും ആ കാഴ്ചപ്പാടിലാണ് തന്റെ കാഴ്ചപ്പാട് മാറിയതെന്നും അദ്ദേഹം പറഞ്ഞു.